പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 19, കൊല്ലവർഷം 1200 വൃശ്ചിക മാസം 4, ഹിജ്റ വർഷം 1446 ജമാദുൽ അവൽ 15 ചൊവ്വാഴ്ച. ഏതൊരവസ്ഥയിലും കൂടെ നിൽക്കുക എന്നതാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരം. മുറിവായി മാറുന്ന മനുഷ്യർക്കിടയിൽ മരുന്നിന് പാകത്തിന് ചില മനുഷ്യ ഹൃദയങ്ങൾ, നന്മ മരങ്ങൾ, ചില സുഹൃത്തുക്കൾ ചിലരെങ്കിലും ഉണ്ടാവുന്നത് ഭാഗ്യമാണ്. അത് നമുക്കാകാൻ കഴിയുന്നു എങ്കിൽ അതൊരു സൗഭാഗ്യവും. ഏവർക്കും നല്ല ചിന്തകളും കർമ്മങ്ങളും ചെയ്യാൻ കഴിയട്ടെ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി ഇതേ സമയത്ത് തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.